കാക്കാ.
ഇവിടെ ശ്രദ്ധിക്കുക, അവിടെ വണ്ടി.
ഞാൻ എന്തെങ്കിലും പറഞ്ഞു തരും. Hello guys, welcome to YouTube channel. എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കില്ലേ? ഞങ്ങളും അടിപൊളിയായിട്ടിരിക്കുന്നു. ഇന്ന് എന്താ ഇക്കാക്ക ദിവസം? ഇന്ന് ഇക്കാക്കന്റെ പ്ലാസ്റ്റർ റിമൂവ് ചെയ്യാൻ പോവാണ്. അതിന്റെ സന്തോഷമാണ് ആ മുഖത്ത് കാണുന്നത് ഗൈസ്. അപ്പൊ നമുക്ക് നേരെ ഹോസ്പിറ്റലിലേക്ക് പോവാല്ലേ? വീട്ടിൽ നിന്ന് ജസ്റ്റ് ഇറങ്ങണുള്ളൂ. ബാക്കി വിശേഷം പയ്യെ പറയാം. ഹംന രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡി ആയിട്ട് കിടന്ന് ഉറങ്ങിയായിരുന്നു കേട്ടാ. ഉറങ്ങി എണീറ്റിട്ട് ആ മത്തങ്ങട് മാറിയിട്ടില്ല. ഉറക്കത്തിന്ന് ഞാൻ എടുത്തത്. എടുത്ത് കഴിഞ്ഞ അപ്പൊ തന്നെ ആള് എണീക്കും. ഇപ്പൊ ദേ ആ ഉറക്കത്തിന്റെ മത്തിലാണ് ഈ കിടക്കണത്. തലയിൽ ഇന്നിപ്പോ ഹെയർ ബാൻഡ് ഇപ്പൊ വെച്ചിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോ ഊരി എനിക്ക് തരൂട്ടാ. ഇപ്പൊ ഞാൻ പറഞ്ഞത് കേട്ടിട്ടുണ്ടാവും. കാര്യമായി ഇവിടെ നിരീക്ഷിച്ചോണ്ടിരിക്കാണ്. ഹംനയുടെ വള കണ്ടോ? വാച്ച് വളയാണ്, വാച്ച് വള. ഹംനയുടെ വള എവിടെ? വള വള എവിടെ ഹംന? വള കാണിച്ചു ഹംനയുടെ പുതിയ വളയാണെന്ന് പറഞ്ഞ്. ഇത് ഉമ്മച്ചി മാപ്പിച്ചേ ഉമ്രയ്ക്ക് പോയിട്ട് വന്നപ്പോ കൊണ്ടുവന്നതാണ് കേട്ടോ. മാറ്റണം. ദേ മാറ്റി ഹംന ഹെയർ ബാൻഡ് ഊരി. ഞാൻ പറഞ്ഞില്ലേ ഹംന ഒന്ന് ഉറക്കത്തിന്റെ ഇതൊക്കെ മാറിക്കഴിഞ്ഞാ അതേ ഊരി തന്നു. വേണ്ട. ആർക്കാ കൊടുക്കണേ? ആർക്കാ ഹംന കൊടുക്കണേ ഹെയർ ബാൻഡ്? അബ്ബാക്കാണോ? ആർക്കാണ്? ഉമ്മി വെച്ചോട്ടെ തലയില്. ഉമ്മി തലയിൽ വെച്ചേ. ആര് വെച്ചാലും എന്റെ കൊച്ചിന് കുഴപ്പമൊന്നുമില്ല. അവക്ക് വെക്കാൻ കൊടുക്കാൻ തിരുന്നാൽ മാത്രം മതി. ഇത് കൺമഷി ഇവിടെ ഒക്കെ സ്പ്രെഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ ആശാത്തി. ഹംനു ഹംനു ഹംനോ ഹയാസ് എന്തേ? ഹംന ഇക്കാക്കെന്തേ? ഇടക്കിടക്ക് ഗിയർ മാറ്റി കൊടുക്കണം. അതാണ് ഞാൻ ഇങ്ങനെ അങ്ങാടും ഇങ്ങടൊക്കെ പോണത്. 3 ആഴ്ചയായി ഞാൻ ഗിയർ മാറ്റാൻ തുടങ്ങിയിട്ട്. എങ്ങനെയുണ്ട് കാക്ക?
എന്നാലും പഠിച്ചിട്ടില്ല.
പഠിച്ചിട്ടില്ല. ഇക്കാക്ക പറയും ഫസ്റ്റ് സെക്കൻഡ് തേർഡ് ഫോർത്ത് എന്നൊക്കെ. അപ്പൊ ഇട്ട് കൊടുക്കും, അത്രേ ഉള്ളൂ. അല്ലാതെ അറിഞ്ഞു മാറ്റാൻ ഞാൻ ഇതുവരെ പഠിച്ചിട്ടില്ല. അതെന്താന്നറിയോ ഞാൻ പഠിക്കാത്തത്? ഞാൻ ഈ സൈഡിൽ ഇരുന്നിട്ടല്ലേ ഗിയർ മാറ്റണത്. അപ്പൊ ഇവിടെ ഇരുന്ന് ഇങ്ങനെ അറിഞ്ഞു മാറ്റി കഴിഞ്ഞാ ഗൾഫിലെ മോഡലായി പോകും. എനിക്ക് സ്റ്റിയറിങ് ഇപ്പുറത്തെ സൈഡിൽ വെച്ചിരേണ്ടി വരൂലേ? പിന്നെ ഞാൻ പഠിക്കുമ്പോ അത് കൺഫ്യൂഷൻ ആവൂലേ? അതുകൊണ്ടാണ് ഞാൻ അറിഞ്ഞു മാറ്റാത്തത്. മനസ്സിലായോ? ഇപ്പൊ ഞാൻ ഈ നോർമലി നമ്മളുടെ ഇവിടെ ഇപ്പുറം ഇരുന്നാലല്ലേ ലെഫ്റ്റ് ഹാൻഡ് കൊണ്ടല്ലേ ഗിയർ മാറ്റേണ്ടത്. പിന്നെ ഞാൻ ചിലപ്പോ വണ്ടി ഓടിക്കണമെങ്കിൽ ഗൾഫിൽ പോകേണ്ടി വരും. അപ്പൊ ഇക്കാനെയും പിള്ളേരൊക്കെ വിട്ടിട്ട് ദുബായിക്കൊക്കെ പോകേണ്ടി വരില്ലേ?
ചളിയല്ല, ഫ്രഷ് കോമഡി. അതുകൊണ്ടാണ് ഇന്ന് ഭയങ്കര സന്തോഷമാണ് ഇക്കാക്ക്. രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇക്കാക്ക തന്നെ പറയുന്നുണ്ട്, ഇക്കാക്ക തന്നെ ഇത് റിമൂവ് ചെയ്യാ, വെട്ടിക്കളയാ വെട്ടിക്കളയാന്നൊക്കെ. അപ്പൊ ഇന്നിപ്പോ ആളുടെ ദിവസമാണല്ലോ, ഇത് വെട്ടിയിട്ടുള്ള ദിവസമാണ്. അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും സന്തോഷമൊക്കെ ഉണ്ട് ആൾക്ക്. ഇത് ഊരുമ്പോ എന്തൊരു മണമായിരിക്കുമല്ലേ ചെലപ്പോ. 3 ആഴ്ചയായി കുളിച്ചിട്ട്, മീൻസ് ആ കുളിയല്ല കേട്ടോ, ഈ കൈയിന്റെ ഇത്രയും ഭാഗം കുളിച്ചിട്ട് 3 ആഴ്ചയായി. ഭയങ്കര സ്മെല്ലായിരിക്കും കേട്ടോ,
ഓ.
അഴുക്കൊക്കെ പിടിച്ചിരിപ്പുണ്ടാവും. കൈ കണ്ടാ മനസ്സിലാവുന്നോ അവസ്ഥ അല്ലെങ്കിൽ എല്ലാം കേക്കണം, കേട്ടേ മതിയാവും. ഇന്നെന്തായാലും പൈസ കൊടുക്കേണ്ടി വരൂലേ നമുക്ക് പ്ലാസ്റ്റർ വെട്ടണേന്? പ്ലാസ്റ്റർ വെട്ടണേന് പൈസ കൊടുക്കേണ്ടി വരും. ശരിക്കും നമ്മൾ അഡ്മിറ്റ് ആയപ്പോ നമുക്ക് ഭയങ്കര സമാധാനമായിരുന്നു. ഫോർത്താണോ അഡ്മിറ്റ് ആയപ്പോ കുറെ സമാധാനം ഉണ്ടായിട്ടോ, കാരണം നമ്മുടെ ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായത്. ഇപ്പൊ ഇക്കാക്ക് ഈ ഒരു സംഭവം വന്നത് പെട്ടെന്നായിരുന്നല്ലോ, നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യാത്തൊരു സമയത്താണ് ഈ സംഭവം വന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാ ആകെ മൊത്തം കീശ കാലിയായിട്ടിരിക്കാന്നൊക്കെ പറയില്ലേ, ആ ഒരു സിറ്റുവേഷനിലായിരുന്നു നമ്മളുടെ മാസം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേയ്മെന്റ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ പെൻഡിങ് ആവണ ഒരു സമയമായി പോയേനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷെ അതിൽ നിന്നൊക്കെ കാത്തത് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായതുകൊണ്ടാണ് കേട്ടോ. ഈ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ഈ ഒരു ഹോസ്പിറ്റൽ കേസ് നമുക്ക് അതിന്റെ ആ ഒരു സെക്കൻഡ് ആണോ, നമുക്ക് ഈ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വന്ന ഈ ഒരു ഹോസ്പിറ്റൽ കേസ് അത് മാനേജ് ചെയ്യാൻ പറ്റിയത് ഹെൽത്ത് ഇൻഷുറൻസ് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മളുടെ സർവ്വ പേയ്മെന്റും എന്തായാലും ബ്ലോക്ക് ആയേനല്ലേ. ആ ഒരു കറക്റ്റ് നമ്മളുടെ പേയ്മെന്റ്സ് ഒക്കെ പോകുന്ന സമയത്താണ് നമ്മൾ ഈ ഒരു മാസം സ്റ്റാർട്ട് ചെയ്യുമ്പോ എങ്ങനെ വന്നാലും ഒരു കാൽക്കുലേഷനിലാണല്ലോ പോണത്. ആ കാൽക്കുലേഷൻ ഒക്കെ അല്ലെങ്കിൽ തെറ്റിയേനെ. നമുക്ക് ഈ ഡെലിവറി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എക്സ്പെക്റ്റഡ് ആണ്, നമുക്ക് ഇത്ര ടൈം ആകുമ്പോഴേക്കും ഡ്യൂ ഡേറ്റ് ഉണ്ട്. അപ്പൊ എന്തായാലും നമ്മൾ കയ്യിൽ കാശ് കരുതിയിട്ടുണ്ടാവും. ഇത് കരുതാതെ വരുന്ന ഒരു സംഭവം. ശരിക്കും പറഞ്ഞാൽ ഈ ഇൻഷുറൻസ് ഇക്കാക്ക ആക്ച്വലി ഇൻഷുറൻസ് ഏജന്റ് ആണ് കേട്ടോ. പക്ഷെ ഇൻഷുറൻസ് ഏജന്റ് ആയിട്ട് എത്ര വർഷം കഴിഞ്ഞിട്ട് ഇക്കാക്ക ഇതെടുത്തത്? 2 കൊല്ലം കഴിഞ്ഞിട്ടാണ് ഇൻഷുറൻസ് ഞങ്ങൾക്ക് സ്വന്തമായിട്ട് എടുക്കണേ കേട്ടോ. ഞാനത് ഇവള് ജനിച്ച പിന്നെ ഇക്കാക്ക് എന്തായാലും എടുക്കണം എന്ന് പറഞ്ഞ് പുറകെ നടന്ന് വാശി പിടിപ്പിച്ച് ഞാൻ എടുത്തതാണ്. പക്ഷെ അൽഹംദുലില്ലാ അത് എന്തായാലും നന്നായിട്ട് എടുത്തത്. ഇയർലി എത്രയും നമുക്ക് 18 ഇയർലി എന്തോ 18,000 സംതിങ് ആണ് നമുക്ക് പേയ്മെന്റ് വരുന്നത്. പക്ഷെ എന്തായാലും അൽഹംദുലില്ലാ ഇപ്പൊ ഈ ഒരു കേസ് വന്നപ്പോ തന്നെ 80,000 രൂപയുടെ അടുത്ത് നമുക്ക് കോസ്റ്റ് വന്നായിരുന്നു ഹോസ്പിറ്റലിലെ ട്രീറ്റ്മെന്റിനും എല്ലാം കൂടി. കാക്കാ
ഇവിടെ ശ്രദ്ധിക്കുക, അവിടെ വണ്ടി.
ഞാൻ എന്തെങ്കിലും പറഞ്ഞു വരുമ്പോഴേക്കും ഗിയർ മാറ്റാൻ വരും. ഒരു ഗിയറിൽ ഓടിക്കണ വണ്ടി ഉണ്ടോ? നമുക്കിനി ഓട്ടോമാറ്റിക് വണ്ടി എടുക്കാട്ടിക്ക, അല്ലാണ്ട് നടപടിയാവൂല. എനിക്ക് വ്ലോഗ് വീഡിയോ എടുക്കുമ്പോ ഗിയർ മാറ്റാനായിട്ട് പറ്റില്ല. അൽഹംദുലില്ലാ, നമുക്കത് എന്തായാലും ഉണ്ടായത് ഭയങ്കര ഒരു ഹയറായിരുന്നു കേട്ടോ. കാരണം ഇപ്പൊ ഈ ഒരു കേസ് വന്നപ്പോ തന്നെ ഏകദേശം ഒരു 80,000 രൂപയുടെ അടുത്ത് എക്സ്പെൻസ് വന്നിട്ടുണ്ട് ഹോസ്പിറ്റലില്. പിന്നെ ഇതിനു മുന്നേ നമ്മൾ ഒരു പ്രാവശ്യം ഇവളെയും കൊണ്ട് കിടന്നില്ലേ, പനിയൊക്കെ കൂടി ആ ഒരു ഇൻഫെക്ഷൻ ഒക്കെ വന്ന ആ ഒരു സ്റ്റേജിൽ കിടന്നു. അന്ന് എന്തോ 35,000 അത്രയും എന്തോ ആയിട്ടുണ്ട് ഹോസ്പിറ്റലിൽ ബില്ല്. പക്ഷെ ഈ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടായിരുന്നത് കൊണ്ട് നമുക്ക് ഓക്കെയാണ്. അപ്പൊ ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും വേഗം പോയി എടുത്തോട്ടോ. നമുക്ക് ഈ ഹോസ്പിറ്റൽ കേസ് വരുന്നത് എപ്പോഴാണ് എന്താണെന്നൊന്നും പറയാൻ പറ്റൂല, അൺഎക്സ്പെക്റ്റഡ് ആണ്. പിന്നെ എല്ലാം മുകളിലിരിക്കുന്ന ആളുടെ കയ്യിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്ത് വെക്കാം, അത്രയ്ക്കേ ഉള്ളൂ. അപ്പൊ ഇപ്പൊ നമ്മൾ എത്താറായോ? എത്താറായിട്ടില്ല. 1 മണിക്ക് ഡോക്ടറിന് ലഞ്ച് ബ്രേക്ക് ആണ്. നമ്മള് 12:30 എപ്പോഴാ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ 12:45 10 മിനിറ്റ് കൊണ്ട് എത്തൂലേ? ഏയ് പ്ലാസ്റ്റർ വെട്ടാൻ പോവാണേ, പ്ലാസ്റ്റർ വെട്ടാൻ പോവാണേ.
അങ്ങനെ ഇന്ന് ഭയങ്കര സന്തോഷത്തിൽ നമ്മളിതാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ടൈമിനാണ് എത്തിയത്. ഡോക്ടർ ലഞ്ച് ബ്രേക്കിനൊന്നും പോയിട്ടില്ല, അത്യാവശ്യം പേഷ്യൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും ലഞ്ച് ബ്രേക്കിന് മുന്നേ തന്നെ, ലഞ്ച് ബ്രേക്കിന് ഡോക്ടർ പോകുന്നതിന് മുന്നേ തന്നെ നമുക്ക് കാണാനായിട്ട് പറ്റും. ദേ അങ്ങനെ ഇക്കാക്കാനെ അവരുടെ ഒരു റൂമുണ്ട് കേട്ടോ, ഈ പ്ലാസ്റ്റർ വെട്ടണത് ഡ്രസ്സ് ചെയ്യണതൊക്കെ ആയിട്ട് ഡോക്ടറിൻ്റെ റൂമിനോട് ചേർന്നിട്ട് തന്നെയാണ്. അപ്പോൾ അവിടെ ദേ ഇക്കാക്കാനെ കയറ്റി ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ ഇക്കാക്കയുടെ പ്ലാസ്റ്ററൊക്കെ ദേ ജസ്റ്റ് ഒന്ന് ആ മുറിവിൻ്റെ അവിടേക്കൊന്ന് അഴിച്ചിട്ട് നോക്കാണ്. ഇക്കാക്കന്നെ എക്സ്ട്രീം ലെവൽ സന്തോഷമാണ് കേട്ടോ. കാരണം 3 ആഴ്ചയായിട്ടുണ്ട് ഇതിങ്ങനെ ഈ ഒരു കൈ ബ്ലോക്ക് ആയിട്ടിരിക്കുന്നത്. വണ്ടി ഓടിക്കുന്ന കാര്യത്തിലാണ് ഏറ്റവും വലിയ പ്രോബ്ലം വരുന്നത് കേട്ടോ. അങ്ങനെ സ്റ്റിച്ച് ഓൾറെഡി നമ്മൾ കഴിഞ്ഞ വീക്കിൽ എടുത്തിട്ടുണ്ടായിരുന്നു. സ്റ്റിച്ചിട്ട് ആ മുറിവ് കാര്യങ്ങളൊക്കെ നോക്കാണ്. ഫൈനലി ഇതേ പ്ലാസ്റ്റർ റിമൂവ് ചെയ്യാണ് കേട്ടോ. ഇത് റിമൂവ് ചെയ്ത സമയത്ത് ഫുൾ ഇക്കാന്റെ രോമായിരുന്നു കേട്ടോ ആ പ്ലാസ്റ്ററിലും അവിടെ എല്ലാം ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു, ഇങ്ങനെ കൊഴിഞ്ഞു കൊഴിഞ്ഞു വീഴുന്നുണ്ടായിരുന്നു. പിന്നെ കൈ ഭയങ്കരമായിട്ട് ശ്രിങ്ക് ചെയ്ത് സ്റ്റിഫായിട്ടിരിക്കുകയാണ്. ഇപ്പം 3 ആഴ്ചയായിട്ട് ഇത് ഇങ്ങനെ അനക്കിയിട്ടില്ലല്ലോ. അപ്പൊ ഇക്കാന്റെ കൈ നോക്കാണ്. പിന്നെ അവിടുത്തെ ആ ഒരു സ്റ്റാഫ് നേഴ്സ് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്തൊക്കെ തന്നു കേട്ടോ. നല്ല ചൊറിച്ചിലുണ്ടായിരുന്നു ഇക്കാക്ക്. അപ്പോൾ സാനിറ്റൈസറൊക്കെ വെച്ചിട്ട് ആ സ്റ്റാഫ് നേഴ്സ് അടിപൊളിയായിട്ട് ക്ലീൻ ചെയ്ത് തന്നു. ചെറിയ രീതിയിലുള്ള നീരുണ്ട് ഇക്കാക്ക രണ്ട് കൈയും കൂടിയും കമ്പയർ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഈ ഭാഗത്തായിട്ടായിരുന്നു ഇക്കാക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നത്. ഇഞ്ചുറി വളരെ ചെറുതാണെങ്കിലും ഡെപ്ത് അത്യാവശ്യം ഉണ്ടായിരുന്നതുകൊണ്ടും നല്ല രീതിയിലുള്ള റെസ്റ്റ് വേണ്ടതുകൊണ്ടൊക്കെയാണ് ഈ ഒരു 3 വീക്ക് ഇങ്ങനെ പ്ലാസ്റ്ററൊക്കെ ഇട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്.
വീഡിയോൻ്റെ തുടക്കത്തിൽ ഞാൻ പ്ലാസ്റ്റർ റിമൂവ് ചെയ്യുന്നതിന് എമൗണ്ട് പേ ചെയ്യേണ്ടി വരും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എമൗണ്ട് ഒന്നും ആയിട്ടുണ്ടായിരുന്നില്ല. കാര്യമായി ഇക്കാക്ക വിഷമത്തോടുകൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കൈ ഭയങ്കരമായിട്ട് സ്റ്റിഫായിട്ടിരിക്കണോണ്ട് ഇങ്ങനെ മടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഇത് കണ്ടു, ഇക്കാൻ്റെ രോമം ഇങ്ങനെ കൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നോർമലി നമ്മൾ നടക്കുന്ന സമയത്ത് ഈ രോമം കൊഴിയണത് അത്ര കാര്യമായിട്ട് അറിയില്ല. പക്ഷേ ഈ ഒരു ഇങ്ങനെ ഇത്രയും ദിവസം മൂടിക്കെട്ടി വെച്ചിട്ട് അത് റിമൂവ് ചെയ്തപ്പോഴാണ് എത്രമാത്രം രോമം കൊഴിയുന്നുണ്ടെന്നൊക്കെ മനസ്സിലാവുന്നത് കേട്ടോ. പിന്നെ ഹംന ദേ അവിടുത്തെ സ്റ്റാഫ് നേഴ്സിൻ്റെ ചെയറിൽ കയറിയിരുന്ന് വലിയ ആളായിട്ടിരിക്കുകയാണ്. ഇവിടെ വന്ന് സ്ഥിരം വന്ന് ഇവക്ക് ഇവരെല്ലാം പരിചയക്കാരാണ്. എന്നാലും വന്ന് കുറച്ച് സമയം കഴിയുമ്പോഴാണ് കേട്ടോ ഇവളെല്ലാവരുമായിട്ടൊന്ന് അറ്റാച്ച്ഡ് ആവണത്. പിന്നെ ചെല്ലുന്ന സമയത്ത് പുതിയ പുതിയ ആളുകൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഓരോരുത്തരും ഇവളെ കണ്ടിട്ട് ഇങ്ങനെ കാണാനായിട്ടും സംസാരിക്കാനായിട്ടും ഇങ്ങനെ താലോലിക്കാനും കൊഞ്ചിക്കാനൊക്കെ വരുമല്ലോ പിള്ളേരെ കാണുമ്പോൾ, ആ ഒരു മൈൻഡിൽ വരും. അപ്പോൾ ഓരോരുത്തരും വന്ന് ഇവളെ മാത്രം ഫോക്കസ് ചെയ്ത് നോക്കുമ്പോൾ ഇവളുടെ അവിടുത്തെ തിരയലും കാര്യങ്ങളൊന്നും നടക്കില്ല. അപ്പോൾ ആ ഒരു ഇതിലാണ് ഇങ്ങനെ വണ്ടറടിച്ചാണ് കേട്ടോ ഇരിക്കുന്നത്. അങ്ങനെ പ്ലാസ്റ്റർ റിമൂവ് ചെയ്തത് അവർ വേസ്റ്റിലിടാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഫുള്ള് രോമാണ് കേട്ടോ ഇക്കാക്കാൻ്റെ. ഈ ഒരു ദിവസത്തിന് വേണ്ടി എണ്ണി എണ്ണി കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. ഇക്കാക്ക് അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ അത് ഡോക്ടർ വന്ന്, ഇതാണ് കേട്ടോ ഡോക്ടർ വന്നിട്ട് ഇക്കാൻ്റെ കൈ അടിപൊളിയായിട്ടൊക്കെ നോക്കാണ്. പിന്നെ വേണ്ട ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ തന്നിട്ട് നമ്മൾ നേരെ ഫിസിയോതെറാപ്പിയുടെ അങ്ങോട്ടേക്ക് വരാണ് കേട്ടോ. അപ്പോൾ ഇനി കൈ ഇനി സ്റ്റിഫ്നെസ് ഒക്കെ മാറി ഫ്ലെക്സിബിൾ ആവാനായിട്ട് ഫിസിയോതെറാപ്പി ചെയ്യണം. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നമ്മളവിടെ രണ്ടുപേരും കൂടി ഇരുന്ന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇക്കാക്ക് ഇങ്ങനെ കൈയിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഹംനയുടെ ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റത് കൊണ്ട് തന്നെ ഹംന അവിടെ ഫുള്ള് എക്സ്പ്ലോറിങ് ആയിരുന്നു കേട്ടോ ആ ഒരു സമയത്ത്. പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഇരുന്നു. അബ്ബയും മോളും കൂടി അവിടെ ഇരിക്കുകയാണ്. ഇക്കാക്ക ഓരോ ഷോട്ടിലും കൈ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൈ ഇത്രയും ദിവസം ഇങ്ങനെ ഒരു പൊസിഷനിൽ തന്നെ വെച്ചോണ്ടിരുന്നിട്ട് പിന്നെ ഇനി അതിൽ നിന്ന് മാറ്റാനായിട്ട് കുറച്ച് സമയമെടുക്കും. ഇപ്പോൾ ഇതേ ഫിസിയോതെറാപ്പി ചെയ്യുന്നതിന് മുന്നേ അവരിങ്ങനെ ഐസ് വെച്ച് കൊടുത്തേക്കാണ് കേട്ടോ. കൈയില്ലെങ്കിൽ നല്ല പെയിൻ ആയിരിക്കും. ഓൾറെഡി ഇനി ഇതിപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യുന്ന സമയത്ത് പെയിൻ ഉണ്ടാവും. അപ്പോൾ പെയിൻ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഐസിൽ വെച്ചിട്ട് ഒന്ന് കൈ കുറച്ച് നേരം റിലാക്സ് ചെയ്തെടുക്കുന്നത്. ഫിസിയോതെറാപ്പി ചെയ്യുന്ന സമയത്തുള്ള റിയാക്ഷൻസ് ആണ് ഈ കാണുന്നത്. ഇക്കാക്ക ആയതുകൊണ്ട് വളരെ സൈലൻ്റ് ആയിട്ടാണ് എല്ലാ വേദനകളും കടിച്ചമർത്തുന്നത്. ഇത് ഞാനായിരുന്നുണ്ടെങ്കിൽ കാറി പൊളിച്ച് ഹോസ്പിറ്റലിലുള്ള എല്ലാവരും അറിഞ്ഞേനെ കേട്ടോ. അത്രയും ഞാൻ പെയിൻ അത്ര ടോളറേറ്റ് ചെയ്യുന്ന ആളല്ല, ഇക്കാക്ക അതിന് മാത്രം പെയിൻ ടോളറേറ്റ് ചെയ്യുന്ന ആളാണ് കേട്ടോ. പിന്നെ ഞാൻ ഇക്കാടുത്ത് പറഞ്ഞു, ഇതൊക്കെ ഒരു വേദനയാണോ, ഇതൊന്നും അത്ര വേദനയൊന്നും അല്ല എന്നൊക്കെ പറഞ്ഞിക്കാനൊന്ന് പറയണുണ്ട്. ഡെലിവറി പെയിനാണ് ഇതിലും വലിയ വേദന എന്നൊക്കെ ഞാൻ പറഞ്ഞിക്കാരനെ സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ കുറച്ച് എക്സസൈസ് കൈ ഫ്ലെക്സിബിൾ ആവാനായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. കുറച്ച് നേരം ഫിസിയോതെറാപ്പി ചെയ്തപ്പോൾ തന്നെ കൈ ഓൾമോസ്റ്റ് ഓക്കെ ആയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഈ ഒരു ചെയ്ത എഫക്റ്റിൽ മാത്രമാണ്. ഇനി അടുപ്പിച്ച് ഒരാഴ്ചയോളം ഈ ഫിസിയോതെറാപ്പി ചെയ്തിട്ട് 1 വീക്ക് കഴിഞ്ഞിട്ട് വീണ്ടും ഡോക്ടറെ വന്നിട്ട് കാണാനുണ്ട് കേട്ടോ.
ഹംന അവിടെയൊക്കെ ഓടി നടക്കായിരുന്നു. പിന്നെ ഞാൻ പിടിച്ച ആ സെറ്റിയിലൊന്ന് ഇരുത്തിയതാണ്. പക്ഷെ അവൾ അങ്ങനെ ഇരിക്കണുണ്ടായിരുന്നില്ല. അവിടെ നിന്നിട്ട് വേറെ എന്തൊക്കെ ചെയ്യാമെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഹെയർ ബോ ആണെങ്കിൽ തലയിൽ ഒരു കാലത്തും വെക്കില്ല. അവൾക്ക് അറിവോടുകൂടി ഹെയർ ബോ വെച്ച് കഴിഞ്ഞാൽ അവൾ വെക്കില്ല. എനിക്കാണെങ്കിൽ ഹെയർ ബോ വെക്കുന്നത് ഒരുക്കി കൊണ്ടെടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്കാണെങ്കിൽ അതിലൊന്നും ഒരു താല്പര്യമില്ല. ഇനി എന്നാണാവോ ഇൻട്രസ്റ്റ് ഉണ്ടാവണത്. ഞാൻ ഈ ഹെയർ ബോ വെച്ച് കൊടുക്കും. ഇക്കാക്കയാണെങ്കിൽ എന്നെ വഴക്ക് പറയും, ഇനി മതി വെക്കണ്ട വെക്കണ്ട ഊരിക്കോ എന്നൊക്കെ പറയും ഇക്കാക്ക. അവളാണെങ്കിൽ ഒരു കയ്യിൽ തരും, ഇനിയും വെച്ച് കൊടുക്കല്ലേ എന്ന് പറയും കേട്ടോ. പിന്നെ അബ്ബാടെ കൈ നോക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ അവള് കാര്യമായിട്ടൊക്കെ നോക്കുന്നുണ്ട്, മുറിവിലൊക്കെ തൊട്ട് നോക്കുന്നുണ്ട്. അവൾക്കറിയില്ലല്ലോ ഇതിൻ്റെ ഇതൊന്നും. അങ്ങനെ തൊടുമ്പോഴൊന്നും അത്ര പെയിനില്ല, പക്ഷെ ആ വിരൽ അനക്കുമ്പോൾ നല്ല രീതിയിലുള്ള പെയിൻ ഉണ്ട്. ഇനി എന്തായാലും 2-3 ദിവസത്തേക്ക് പെയിൻ ഉണ്ടാവും എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കണേ. അത്യാവശ്യം നീരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് ദിവസം കൂടി ഞാൻ തന്നെ ഗിയർ മാറ്റി ഇക്കാക്കനെ ഹെൽപ്പ് ചെയ്യണം. അങ്ങനെ ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞിട്ട് അവരവിടെ നിന്നൊരു ലെറ്റർ തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളിനി നേരെ കൊണ്ടുവന്ന് നമ്മുടെ നിയറസ്റ്റ് ഒരു ഫിസിയോതെറാപ്പി സെൻറ്റർ ഉണ്ട്. അപ്പോൾ അവിടെ കൊടുത്തു കഴിഞ്ഞാൽ അവിടെ നമുക്ക് ഫിസിയോതെറാപ്പി ചെയ്യാം. ഡെയിലി ഹോസ്പിറ്റലിൽ പോയിട്ട് ഫിസിയോതെറാപ്പി ചെയ്യണ്ട. പിന്നെ നമ്മൾ അവിടുത്തെ കഫേന്ന് ഓരോ കോഫി കുടിക്കാമെന്ന് വെച്ചു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഈ കോഫി കുടിക്കാൻ വേണ്ടി ഓർഡർ ചെയ്തേക്കണേണ്. ഇവിടുത്തെ കഫേയുടെ പേരാണ് കേട്ടോ, കാർഡമോം കഫേ. അങ്ങനെ ദേ 2 കോഫി വാങ്ങിച്ചു, ഒരു സമൂസ വാങ്ങിച്ചു, സുഗിയം വാങ്ങിച്ചു, ഹംനാക്ക് ഒരു കേക്കും വാങ്ങിച്ചിട്ട് ഞങ്ങൾ കഴിച്ചു.
അങ്ങനെ ദേ നമ്മള് ഇതൊന്ന് കുറച്ചോട്ടെ. അങ്ങനെ നമ്മള് ഡോക്ടറൊക്കെ കണ്ടു, പ്ലാസ്റ്ററൊക്കെ വെട്ടി. അള്ളാ, കൈയിന്റെ അവസ്ഥ നോക്കി. 3 ആഴ്ചയായി കൈ കുളിച്ചിട്ട്. ഫിസിയോതെറാപ്പി ഇന്നിപ്പോ ചെയ്തു, ഇനിയിപ്പോ ചെയ്യാൻ പറഞ്ഞിട്ടില്ലേ? പോയി ചെയ്യാനാണ് പറഞ്ഞേക്കണേ ഫിസിയോതെറാപ്പി. പോയി ചെയ്യാം, പിന്നെ അല്ലാണ്ട് ചെയ്യാനുള്ളതൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. നമ്മുടെ ഒരു ബോളില്ലേ, സ്മൈലി ബോൾ, അതിങ്ങനെ എപ്പോഴും ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഒരാഴ്ച കഴിഞ്ഞ് വേണം ഡോക്ടറെ കാണാൻ, ഒന്നുകൂടി കാണാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. പെട്ടെന്ന് കൈ എടുത്ത് വെച്ചിട്ട് ഒന്നും ചെയ്യാനൊന്നും പറ്റില്ല, ഇങ്ങനെ വെയിറ്റ് ഒന്നും എടുക്കാനോ അങ്ങനെ ഒന്നും പറ്റില്ല. അപ്പൊ അങ്ങനെ അൽഹംദുലില്ലാ എല്ലാം റാഹത്തായല്ലേ. 3 ആഴ്ച വളരെ പെട്ടെന്ന് പോയി. ഞങ്ങളാ സന്തോഷത്തിൽ ഒരു ചായയൊക്കെ കുടിച്ച്, ഞാൻ സമൂസ തിന്ന്, കാക്ക സുഖിയൻ തിന്ന്, ഹംനാക്ക് ഒരു കേക്കൊക്കെ വാങ്ങിച്ചു കൊടുത്ത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. നമുക്കപ്പോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ, see you.